കഴിഞ്ഞ നാലഞ്ച് മാസമായി ഇന്ത്യൻ മാർക്കറ്റ് കനത്ത സെല്ലിങ്ങിനെയാണ് അഭിമുഖീകരിക്കുന്നത്. കനത്ത സെല്ലിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ ബ്രോഡർ മാർക്കറ്റിലും ഹെഡ്ലൈൻ ഇൻഡെക്സുകളിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കറക്ഷൻ വന്നു കഴിഞ്ഞു. മിഡ് ക്യാപ് ഇൻഡെക്സ് റെക്കോർഡ് ഹൈയിൽ നിന്നും 20 ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് റെക്കോർഡ് ഹൈയിൽ നിന്നും 21 ശതമാനവും കറക്റ്റായി കഴിഞ്ഞു. സെൻസെക്സ്, നിഫ്റ്റി തുടങ്ങിയ main bench mark all time ഹൈയിൽ നിന്നും 12 ശതമാനത്തിലേറെ കറക്റ്റ് ആവുകയും ചെയ്തു. ക്വാർട്ടർ 3 റിസൾട്ട് സെഷനിൽ കമ്പനികളുടെ മോശം പെർഫോമൻസും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തുന്ന തുടർച്ചയായ സെല്ലിങ്ങും യുഎസ് ഡോളർ ശക്തി പ്രാപിക്കുന്നതും അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് സ്ഥാനമേറ്റതിന് ശേഷം ട്രേഡ് വാർ പോലുള്ള പോളിസികൾ അല്ലെങ്കിൽ ട്രേഡ് വാറിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പോളിസികളുടെ രൂപീകരണവുമൊക്കെ മാർക്കറ്റിൽ സെൽ ഓഫിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 2025 ജനുവരി മാസത്തിൽ മാത്രം 78,000 കോടി രൂപയുടെ സെല്ലിംഗാണ് നടത്തിയത്. ഫെബ്രുവരി മാസത്തിൽ 21,272 കോടി രൂപയുടെ സെല്ലിംഗ് ഇതുവരെ നടത്തുകയും ചെയ്തു. 2025-ൽ ഇതുവരെ 1 ലക്ഷം കോടി രൂപയുടെ ഫണ്ട് ഔട്ട്ഫ്ലോയാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് മൂലം ഇന്ത്യൻ മാർക്കറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ് സ്റ്റീൽ, അലൂമിനിയം തുടങ്ങിയവയ്ക്ക് മുകളിൽ തീരുവ ഏർപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിലും മാർക്കറ്റിൽ അൺസർട്ടനിറ്റി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ ടാറ്റ മ്യൂച്വൽ ഫണ്ടിൻ്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ജനുവരി മാസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒട്ടുമിക്ക സെക്ടറിലും നെറ്റ് സെല്ലറായി മാറിയിട്ടുണ്ട്. കെമിക്കൽ, മീഡിയ, ടെലികോം തുടങ്ങിയ സെക്ടറുകൾ ഒഴികെ മറ്റെല്ലാ സെക്ടറിലും എഫ്ഐഎസ് നെറ്റ് സെല്ലറായുള്ള സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഒരു കോഷ്യസ് അപ്രോച്ച് വേണം നമ്മൾ വെച്ച് പുലർത്താൻ. വരും സമയങ്ങളിലും കറക്ഷനിലേക്കോ അല്ലെങ്കിൽ കറക്ഷന് ശേഷമുള്ള കൺസോളിഡേഷനിലേക്കോ ഈ സെക്ടർ നീങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെ 2026 ഫിനാൻഷ്യൽ ഇയറിൽ ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഒരു അപ്ഗ്രഡേഷൻ പ്രതീക്ഷിക്കാം. ബാങ്കിംഗ്, ഫാർമ, ഹെൽത്ത് കെയർ തുടങ്ങിയ സെക്ടറുകൾ അല്ലെങ്കിൽ ഈ സെക്ടറിലെ സൈക്കിളുകൾ അപ് ട്രെൻഡിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. IT, FMCG തുടങ്ങിയ സെക്ടറുകളിൽ സ്റ്റെബിലൈസേഷൻ വരാൻ സാധ്യതയുണ്ട്. ഓവറോൾ മാർക്കറ്റിൻ്റെ അപ്രോച്ച് ക്യാപിറ്റൽ ഗുഡ്സ് മാനുഫാക്ചറിങ്ങിൽ നിന്നും കൺസപ്ഷൻ ഡ്രിവൺ അപ്രോച്ചിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ മിഡിൽ ക്ലാസ്സിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ടാക്സ് ഇളവ് നൽകിയ സാഹചര്യത്തിൽ. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ aviation, hospital, hotel, consumer discretionary, telecom തുടങ്ങിയ സെക്ടറുകൾക്ക് ബ്രോക്കേജ് ഏജൻസികൾ ഓവർ വെയ്റ്റ് റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. IT സെക്ടറിന് ഈക്വൽ വെയ്റ്റ് റേറ്റിംഗ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡിഫെൻസീവ് കാറ്റഗറിയിൽ നിന്ന് നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കാണ് HDFC bank. HDFC ബാങ്കും ഡൗൺവേർഡ് ട്രെൻഡിലാണെങ്കിലും സ്റ്റോക്കിൽ ഇതുവരെയും സ്ട്രക്ചറൽ ബ്രേക്ക് ഡൗൺ വന്നിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റാണ്. കൂടാതെ 200 day exponential moving average റേഞ്ചിൻ്റെ സ്ട്രോങ് സപ്പോർട്ടുമുണ്ട്. HDFC ബാങ്കിൻ്റെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഓൾ ടൈം ഹൈയിൽ നിന്നും സ്റ്റോക്ക് കറക്റ്റായി 1625-നടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ട് ലഭിച്ചു. അവിടെ നിന്നും ഒരു സ്ലോപ്പി അപ്വേർഡ് ട്രെൻഡ് ലൈൻ സ്റ്റോക്കിന് സ്ലോപ്പി അപ്വേർഡ് ട്രെൻഡ് ലൈനിൻ്റെ സപ്പോർട്ടിനടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 1625 എന്ന സ്റ്റോപ്പ് ലോസ് HDFC bank എന്ന സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഈ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 1780, 1800 പോലുള്ള ടാർഗറ്റുകളിലേക്ക് സ്റ്റോക്ക് ചിലപ്പോൾ ഉയർന്നേക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.